പരമ്പരാഗതമായി ഭഗവാൻ കൃഷ്ണന് 8 പ്രധാന ഭാര്യമാരും 16,100 അധിക ഭാര്യമാരും ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ആകെ മൊത്തം 16,108 ഭാര്യമാരുണ്ട്. അഷ്ടഭാര്യമാർ, അതായത് കൃഷ്ണന്റെ പ്രധാന രാജ്ഞിമാരായിരുന്നു ഇവർ. ഓരോരുത്തരും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ദിവ്യ കർത്തവ്യങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രുക്മിണി, സത്യഭാമ, ജാംബവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, മാദ്ര എന്നിവരായിരുന്നു അഷ്ടഭാര്യമാർ. നരകാസുരൻ എന്ന അസുര രാജാവ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 16,100 രാജകുമാരിമാരെ തടവിലാക്കിയിരുന്നു. കൃഷ്ണൻ സത്യഭാമയോടൊപ്പം യുദ്ധത്തിൽ അവനെ പരാജയപ്പെടുത്തിയ ശേഷം അവൻ സ്ത്രീകളെ മോചിപ്പിച്ചു. എന്നിരുന്നാലും അവർ തടവിൽ കഴിഞ്ഞിരുന്നതിനാൽ സമൂഹം അവരെ അംഗീകരിച്ചില്ല. അവരുടെ ബഹുമാനം സംരക്ഷിക്കുന്നതിനായി കൃഷ്ണൻ അവരെയെല്ലാം വിവാഹം കഴിച്ചു. ഓരോരുത്തർക്കും അവരവരുടെ കൊട്ടാരവും പദവിയും നൽകി. ഈ വിവാഹങ്ങൾ പ്രതീകാത്മകവും ധർമ്മത്തെയും സംരക്ഷണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതുമായിരുന്നു, അല്ലാതെ പ്രണയ സ്വഭാവമുള്ളവയല്ല.